Get, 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 get low when the whistle go.
Hi all, welcome back. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആയിട്ടോ വന്നിട്ടുള്ളത്. തമ്മിൽ കണ്ട സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണ് എന്നുള്ളത്. ഒരു അടിപൊളി ചോലയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഞങ്ങളൊരു ഉച്ച സമയത്താണ് പോണത്. 1 മണി ആ ഒരു നേരത്താണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോ വീടിന്റെ അവിടുന്ന് ഏകദേശം ഒരു 5 മിനിറ്റോ ഒക്കെ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇങ്ങനൊരു സ്ഥലത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത് ഇതുപോലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരാണ് പറഞ്ഞത് അവിടേക്ക് നല്ല രസമുണ്ട്. അപ്പൊ അവര് പോയ സമയം നല്ല മഴയുള്ള സമയത്താണെന്ന് തോന്നുന്നു, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് അധികമൊന്നും വെള്ളമില്ലായിരുന്നു. അപ്പോൾ ഹാജിയാർപള്ളി എന്ന സ്ഥലത്തുനിന്ന് നമ്മളിപ്പോ മലപ്പുറം ഭാഗത്തേക്ക് പോണവരാണെങ്കിൽ ഹാജിയാർപള്ളിയിൽ നിന്ന് ഇടത് ഭാഗത്തേക്കൊരു റോഡ് കാണും. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മൾ വണ്ടി തിരിക്കുക. എന്നിട്ട് പിന്നെ നേരെ പോകുന്ന സമയത്ത് വലത്തെ ഭാഗത്തേക്കൊരു ഇറക്കം പോലെ ഒരു ഇതുപോലൊരു റോഡ് കാണും. അവിടെ നമ്മൾ നേരെ പോവുക. പിന്നെ നമുക്ക് തിരിയാനോ വളയാനോ ഒന്നുമില്ല. ഈ റോഡ് നേരെ ചെന്ന് എവിടെയാണ് അവസാനിക്കുന്നത് അവിടെയാണ് നമ്മൾ പറയുന്ന ഈ ഒരു പ്ലേസ് ഉള്ളത്. ഓക്കെ, നമുക്ക് പോയി നോക്കാം. അപ്പൊ അറ്റ് ലാസ്റ്റ് നമ്മൾ ഈ ഒരു പ്ലേസിന്റെ ഈ ഒരു റോഡിന്റെ അവസാനം കണ്ടെത്തി. ഇവിടുന്ന് നമ്മൾക്കിനി നടന്നിട്ട് വേണം അങ്ങോട്ടേക്ക് പോവാൻ. ഞാൻ നേരത്തെ പറഞ്ഞു ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്ലേസിലേക്ക് വരുന്നത്. അപ്പൊ ഞങ്ങളൊരു വീഡിയോ നോക്കിക്കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. സത്യം പറഞ്ഞാല് ഒരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു ഇങ്ങോട്ട് എങ്ങനെ വരും. ഞാൻ തന്നെ ഈ ഭാഗത്തൊന്നും നമുക്ക് അറിയുന്നവരോ ഒന്നുമില്ല. ഇക്കാടെ വീടാണ് ഈ ഒരു പ്ലേസ്, പട്ടർകടവ്. അപ്പൊ പട്ടരടുത്തുനിന്ന് വേണം നമുക്ക് ഹാജിയാർപള്ളി നിന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാന്. അപ്പൊ ഈ ഒരു പ്ലേസിൽ ഇങ്ങനെ ഒരുപാട് പോകുന്ന നേരത്താണ് ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ആളുകൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരാണ് പറഞ്ഞു തന്നത്, നിങ്ങൾ ചോല കാണാൻ വന്നവരാണെങ്കിൽ അവിടെ നിന്ന് ഇടത്ത് ഭാഗത്തേക്കൊരു വലത്തെ ഭാഗത്തേക്കൊരു കുറ്റിക്കാട് കാണും, അതുവഴി പോയാൽ മതി. അപ്പൊ അതെവിടെയാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാടങ്ങ് നടന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒത്തിരി നടന്നു. അങ്ങനെ ഞങ്ങൾ ഏറ്റവും മുകളിലെത്തിയതിനു ശേഷം ഇവിടെ ഒന്നും കേൾക്കും. അപ്പൊ ഞങ്ങൾ താഴെ നിന്ന സമയത്ത് ഒത്തിരി സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു, വെള്ളം ചാടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ മുകളിലെത്തിയതിനു ശേഷം ആ സൗണ്ട് പറ്റ കേൾക്കാണ്ടായി. അപ്പൊ ഞങ്ങൾ വീണ്ടും ഇവർക്ക് തന്നെ കോൾ ചെയ്തപ്പോ അവര് പറഞ്ഞു ഒത്തിരി നടക്കാനൊന്നുമില്ല, താഴെ തന്നെയാണ്. അപ്പൊ കേറിയതല്ലേ. അപ്പൊ ഞാൻ എടുത്തൊക്കെ ഒരുപാട് റബ്ബർ തോട്ടങ്ങളൊക്കെ കണ്ടപ്പോ അതൊക്കെ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ അതും കൂടി ഇതിലങ്ങോട്ട് ഇട്ടുകൊടുത്തു. അപ്പോ സത്യം പറഞ്ഞാല് ഇത്രയും കയറിയപ്പോൾ ഞങ്ങളെ കൂടെ കുട്ടികളുണ്ടായിരുന്നത് എല്ലാവരും നല്ല ടയേർഡായിരുന്നു കേട്ടോ. വീണ്ടും താഴേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും നന്നായിട്ട് ചടച്ചു. അപ്പോൾ വന്നതല്ലേ, ഞാൻ ഇതൊക്കെ അങ്ങോട്ട് ക്യാമറയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ റബ്ബറിന്റെ പാല് എടുക്കുന്നത്. എനിക്ക് സത്യത്തിലൊന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് സംഭവം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കയറിയ വഴി നേരെ തിരിച്ചിറങ്ങി. അപ്പോൾ തിരിച്ചിറങ്ങിയ സമയത്ത് ഇങ്ങനെ ചെറിയൊരു നടവഴി കണ്ടു. മേ ബി അതന്നെയാവും എന്നുള്ള ലെവലിൽ നമ്മൾ അതുവഴി നടന്നുപോയി. അപ്പൊ അവിടെ പയറൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഒരു പറമ്പ് അതേ വഴി നമ്മൾ നടന്നു. അപ്പൊ ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഉറപ്പായി ഈ ഭാഗത്ത് തന്നെയാവും അതെന്ന്. ചെറിയ കുറ്റിക്കാട് തന്നെയാണിത്. അപ്പൊ ഇതുവഴി ഇറങ്ങാന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്. റിസ്ക് മീൻസ് കുട്ടികളും കൊണ്ടാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെന്ന് പറയുമ്പോൾ ചെറിയ മക്കൾ തന്നെയാണ്. അപ്പൊ അവർക്കതൊരു ബുദ്ധിമുട്ടാവും. എന്നാലും ഞങ്ങൾ ഇറങ്ങിപ്പോയി. നട്ടുച്ച നേരാണ് സമയം, ഒരു 1 മണി. ഞാൻ പറഞ്ഞല്ലോ 1 മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നത്. ഒരു 1:30 ആ സമയമൊക്കെ ആയിട്ടുണ്ടാവും. വഴി തെറ്റിപ്പോയി വീണ്ടും താഴേക്ക് തന്നെ ഇറങ്ങി. പക്ഷേ ഇതിന്റെ അറ്റ് ലാസ്റ്റ് നമ്മൾ ഇതിന്റെ ഒരു പ്ലേസിലേക്ക് പോയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. എന്താ പറയാ, നേരത്തെ ഇങ്ങോട്ട് വരാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളായിരുന്നു. നമ്മളിതാ ഫൈനലി നമ്മൾ ചോല കണ്ടു തുടങ്ങി. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയൊക്കെ അവര് വെട്ടിത്തെളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ വലിയൊരു റിസ്ക് ഒന്നും ഇല്ലായിരുന്നു പോകാനൊന്നും. കണ്ടില്ലേ, ഇതുപോലെ നല്ല വൃത്തിയുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ അങ്ങോട്ടേക്ക് പോകുന്ന പ്ലേസ്. അപ്പോ ഇതാ വെള്ളച്ചാട്ടം കണ്ടു തുടങ്ങി. വേനൽക്കാലത്ത് വന്നാൽ ഇങ്ങനെ തന്നെയാവുമല്ലോ. എനിക്ക് തോന്നുന്നു മഴക്കാലത്ത് വരുന്നതാവും കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടാവുക. അപ്പോ നമ്മൾ അറ്റ് ലാസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. സത്യം പറയാലോ, ക്യാമറയിൽ കാണുന്ന പോലെയല്ല, അതിനേക്കാളും നല്ല അടിപൊളിയാണ് ഇവിടെ വന്നാല്. എന്താ പറയാ, നല്ലൊരു പീസ് മൈൻഡ് കിട്ടുന്ന ഒരു പ്ലേസ്. അപ്പോ നമുക്ക് മൊത്തത്തിലൊന്ന് കണ്ടു നോക്കാം. നല്ല വഴുവഴുപ്പുള്ള സ്ഥലമാണ്. നോക്കിയും കണ്ടും നടന്നില്ലെങ്കിൽ നല്ല പണി കിട്ടും. അപ്പോ മൊത്തത്തിൽ പാറകൾക്കിടയിലാണ് നമ്മൾ ഈ വെള്ളം വരുന്നത്. അപ്പോൾ വീണ വീണ പോലെ ഉണ്ടാവും. അപ്പൊ സൂക്ഷിച്ച് വേണം കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നാൽ നമ്മൾ കൈകാര്യം ചെയ്യണമെങ്കിൽ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, മഴക്കാലത്ത് വന്നാലാണ് ഇവിടുത്തെ അടിപൊളി, അല്ലെങ്കിൽ നല്ല വെള്ളം വരുന്ന സമയത്ത് വന്നാലാണ് ഇവിടുത്തെ അടിപൊളി സീന് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ കാണുന്ന, ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഈ ഒരു പ്ലേസ്, ആ പാറ ഉണങ്ങി നിൽക്കുന്ന പാറകള്, അതിന്മേലെ കൂടിയൊക്കെ വെള്ളം വന്ന് ചാടും. അപ്പൊ നല്ലൊരു അടിപൊളി സീനാവും. അപ്പോൾ നമ്മളുടെ നാട്ടിൽ തന്നെ ഇത്തരത്തിലുള്ള പ്ലേസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാല് നല്ലൊരു ലക്കാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വൃത്തികേടായി കിടക്കുന്നൊന്നുമില്ല, ഒരു പ്ലാസ്റ്റിക് കവറോ അങ്ങനെ ഒന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. നന്നായിട്ട് അവര് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ആരാ എന്താണെന്നൊന്നും എനിക്കറിയൂല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നല്ല സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമാണ്. പക്ഷെ നമ്മൾ വന്ന സമയം ഉച്ച സമയമാണ്. അപ്പൊ നല്ല വെയിലും ഉണ്ടായിരുന്നു.
അപ്പോൾ വെള്ളത്തിലൊക്കെ കുട്ടികൾ കളിച്ചു. പിന്നെ ഞങ്ങൾ ഇത്തിരി കൂടെ വീഡിയോ എടുത്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വന്നതിന്റെ സ്റ്റാർട്ടിങ് ഇതാ ഇവിടെയാണ്. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, ആ അറ്റത്തുനിന്ന് എടുക്കാൻ പറ്റിയില്ല, അവിടെ രണ്ടുപേര് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ വെള്ളം ഇതാ ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് പോവാണ് ട്ടോ ചെയ്യുന്നത്. വെള്ളം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. അപ്പൊ ദേ ഈ കാണുന്ന പാറക്കെട്ടുകളൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇത് കാണുമ്പോഴത്തേ ഇതിന്റെ ഒരു ഭംഗിയും അതേപോലെ തന്നെ ഇതിന്റെ ഒരു ഇതൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ പറ്റുന്നവരാണെങ്കിൽ വന്ന് കാണുക, മാക്സിമം എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. അപ്പോൾ നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായി തുടങ്ങി, ഏകദേശമൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു മഴക്കാലത്ത് വന്നാലാണ് ഇതിന്റെ അടിപൊളി സീൻ കിട്ടുകയെന്ന്. ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു മഴക്കാലത്ത് കിട്ടിയിട്ടുള്ളൊരു പിക്ക്. നന്നായിട്ട് വെള്ളം വരുമ്പോഴാണ് ഇവിടെ കാണാൻ ഏറ്റവും അധികം ഭംഗി കിട്ടുക. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ മുമ്പ് കാണിച്ച പിക്കൊക്കെ എൻ്റെ ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് ഞാനൊരു ഓവർവ്യൂ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ മുമ്പത്തെ ആ വീഡിയോയും ആ ഫോട്ടോസും ഈ വീഡിയോയും വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും നല്ല വെള്ളമുള്ള സമയത്ത് വന്നാൽ ഇതിനേക്കാളും കിട്ടും എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾക്ക് വീഡിയോ എടുക്കാനുള്ള എനർജി കിട്ടുന്നത്.